കോട്ടക്കലിൽ അഞ്ചുവാഹനങ്ങൾ കൂട്ടിയിടിച്ചു. നിയന്ത്രണം വിട്ട ലോറി കാറിലും ബൈക്കിലും ക്രെയിനിലും ഇടിച്ചു കയറി. ആർക്കും കാര്യമായി പരിക്കില്ല. ഇടിയുടെ ആഘാതത്തിൽ കാർ ദൂരെ വയലിലേക്ക് തെറിച്ചു വീണു.
കോട്ടക്കൽ പുത്തൂർ ബൈപ്പാസിൽ ബുധനാഴ്ച രാവിലെയാണ് 5 വാഹനങ്ങൾ കൂട്ടിയിടിച്ചത്. നിയന്ത്രണം വിട്ട ലോറി ഒരു കാറിലും നിർത്തിയിട്ടിരുന്ന 2 ബൈക്കുകളിലും ഒരു ക്രെയിനിലും ഇടിച്ചു കയറി. ആർക്കും കാര്യമായ പരുക്കില്ല. നിർത്തിയിട്ട ബൈക്കുകളിലും ക്രെയിനിലും ആളില്ലാതിരുന്നതും വൻ ദുരന്തം ഒഴിവാക്കി. സമീപത്തെ തട്ടുകടയ്ക്ക് നേരിയ കേടുപാടുകളും സംഭവിച്ചു.
ചാടാൻ വയ്യ, ഇങ്ങനെ അമത്തം പൊട്ടി നിർത്താൻ നിന്ന് പിന്നെ ഈ പിടിക്കാൻ വന്നു.
ശീതളപാനീയങ്ങളുമായി പെരിന്തൽമണ്ണ ഭാഗത്ത് നിന്ന് വരുന്ന ലോറിയാണ് അപകടമുണ്ടാക്കിയത്. പുത്തൂർ ഇറക്കമിറങ്ങി വരുന്നതിനിടെ നിയന്ത്രണം വിട്ട ലോറി മഞ്ചേരി റോഡിലേക്ക് കയറുകയായിരുന്ന കാറിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ 50 മീറ്ററിലധികം ദൂരത്തേക്ക് തെറിച്ചു വീണു. കാറിലുണ്ടായിരുന്ന യാത്രക്കാരൻ നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തുടർന്നും നിയന്ത്രണം വിട്ട് മുന്നോട്ട് നീങ്ങിയ ലോറി റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ക്രെയിനിലും ക്രെയിനിന്റെ സമീപത്തായി നിർത്തിയിട്ടിരുന്ന 2 ബൈക്കുകളിലും ഇടിച്ചു കയറുകയായിരുന്നു. 2 ബൈക്കുകളും ഏതാണ്ട് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്.